ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞങ്ങൾ ഒരു കലാകാരൻ, അസാധ്യമായിട്ടുള്ള ഒരു കലാകാരനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ ബാക്കിലായിട്ട് കാണാം, പുള്ളി പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്തോ? സുനിൽ. ഇതെന്ത് വരച്ചോണ്ടിരിക്കുന്നത്?
ഇത് ഒരു ദേവനൃത്തം എന്ന് പറഞ്ഞ ഒരു ശില്പത്തിൻ്റെ ഒരു രീതിയിലുള്ളൊരു പടമാണ് ഈ വരച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് എല്ലാ വീടുകളിലും പോയി ചെയ്യൂ?
ആ, എല്ലാ വീടുകളിലും വരച്ചു.
വരച്ചു കൊടുക്കുന്നു. ഇതിപ്പോ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു വരയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 ദിവസമായി.
3 ദിവസമായി.
3 ദിവസം.
ഇതെങ്ങനെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ? ഒരു സ്ക്വയർ ഫീറ്റ് ആണോ?
സ്ക്വയർ ഫീറ്റ് അല്ല, നമുക്ക് ഓരോ ദിവസത്തെ ശമ്പളം.
ദിവസത്തെ അതനുസരിച്ചല്ലേ?
ആ, ദിവസത്തെ.
ചേട്ടാ എല്ലായിടത്തും പോകും?
അല്ല, എവിടെ വിളിച്ചാലും അവിടെ പോയി നമ്മൾ ചെയ്ത് കൊടുക്കും.
അവിടെ പോയി ചെയ്തു കൊടുക്കും. ഏത് പടവും?
ഏത് പടവും.
ആ, തുടങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ ആ, ഫിനിഷിങ് ആവാ.
ഫിനിഷിങ് ആവാറായോ? അകത്തെ പടം എല്ലാം പുറം മാത്രം വരച്ചാൽ മതി.
ആ.
നല്ല ഒരു ഫിനിഷിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഒറിജിനാലിറ്റി തോന്നിക്കും. പ്രേക്ഷകരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അടിപൊളി ഒരു പടമാണ് ചേട്ടൻ വരച്ച് ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വർക്കും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ ചേട്ടനെ വിളിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.